ഇന്ന് നമുക്ക് നല്ലൊരു ചായ പലഹാരം ഉണ്ടാക്കാം. ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കുക, തൊലി കളയുക. നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ തൊലി ഇങ്ങനെ പൊളിച്ച് എടുക്കാൻ കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഉടയ്ക്കുക. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് അരിഞ്ഞത്, ചെറുതാക്കി അരിഞ്ഞത് വാട്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച കൂട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഗരം മസാലപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി വേണ്ടത് ഒരു ഗ്ലാസ് മൈദപ്പൊടി. അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് കലക്കിയെടുക്കുക. കട്ട ഇല്ലാതെ കലക്കിയിട്ട് എടുക്കണം. വെള്ളം ഒന്നായിട്ട് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് കട്ട ഇല്ലാണ്ട് ഇളക്കിയിട്ടെടുക്കുക. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പുപൊടി, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങിലേക്ക് നമ്മൾ വാട്ടി വെച്ച ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കണം. കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് വാട്ടിയതാണ്. ഇനി ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി മൂത്ത് വന്നിട്ട് ഈ കുഴച്ച് വെച്ച കൂട്ടുന്ന ചെറിയ ഉരുളകളാക്കിയിട്ട് കലക്കി വെച്ച മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. മാവിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. മൈദ മാവ് കലക്കി വെച്ച മൈദ മാവിൽ മുക്കിയിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ബോണ്ട റെഡിയായി. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്തിട്ട് ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ബോണ്ട നല്ലതാണല്ലോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.